കുഞ്ഞുങ്ങളിലെ സ്പീച്ച് ഡിലേ അഥവാ ലാംഗ്വേജ് ഡിലേ, നമ്മുടെ കുട്ടികളുടെ നോർമൽ ലാംഗ്വേജ് മൈൽ സ്റ്റോൺസ് എപ്പോഴൊക്കെയാണെന്നുള്ളതാണ് അറിയേണ്ടത്. ഒരു കുട്ടി ജനിച്ച് ഒരു മൂന്ന് മാസമെങ്കിലും കഴിയണം അതെന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ടുകൾ പുറപ്പെടുവിക്കാനായിട്ട്. ചിലപ്പോൾ ഒരു കൂവിങ് എന്നൊക്കെ പറയും. അതിനുശേഷം ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴാണ് അവർ മ ബ ബ ആ ഒരു ടൈപ്പ് സൗണ്ട് ഉണ്ടാവുന്നത്. ഇതെല്ലാം കൂട്ടി യോജിച്ച് ഒരു ടെൻ മന്ത്സെങ്കിലും ആകുമ്പോൾ ആ കുട്ടി മമ്മ, ദദ്ദ, ഉമ്മ എന്നുള്ള ടൈപ്പ് സൗണ്ട്സ് ഒക്കെ ഉണ്ടാവും. അതിലും കഴിഞ്ഞൊരു ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ബർത്ത്ഡേ ആകുമ്പോഴത്തേക്കുമാണ് കുട്ടി മീനിങ് ഫുൾ ആയിട്ടുള്ളൊരു വേർഡ്സ് സംസാരിക്കാൻ തുടങ്ങുക. അമ്മ, അച്ഛ എന്നുള്ളതല്ലാതെ ഉദ്ദേശം പാലായിരിക്കാം, കാക്ക ആയിരിക്കാം, പൂച്ച ആയിരിക്കാം, നമ്മൾ യൂഷ്വലി കാണുന്ന സംഭവങ്ങളെ റിലേറ്റ് ചെയ്ത് സംസാരിക്കുന്നത്. അതിനുശേഷം ഒരു ഒന്നേകാൽ വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ജാർഗണിങ് എന്ന് പറയും. അവരുടേതായ ഭാഷയിൽ, അവർക്ക് മാത്രം മനസ്സിലാവുന്ന ഭാഷയിൽ എന്നാൽ ഭയങ്കരമായിട്ടുള്ള സംസാരമായിരിക്കും. പിന്നെ ഒരു ഒന്നര വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് അവർക്ക് ശരിക്കും ഒരു പത്ത് വേർഡ്സ് എങ്കിലും, അറ്റ്ലീസ്റ്റ് ഒരു ടെൻ വേർഡ്സ് അവർ സംസാരിക്കും. ഒരു രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും പിന്നെ സെൻറ്റൻസ് ആവും. അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് അവരുടെ ആവശ്യം എന്നുള്ളത് ആംഗ്യ ആംഗ്യത്തിനേക്കാളും കൂടുതൽ അവർ നമ്മൾക്ക് സെൻറ്റൻസ് മുഖേന സംസാരിക്കാനായിട്ട് തുടങ്ങുന്നതാണ് ഒരു ടു ഇയേഴ്സ്. ഒരു ത്രീ ഇയേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഒരു സ്റ്റോറി പോലെ ഫുള്ളായിട്ട് വീട്ടിലെ വിശേഷങ്ങൾ, സ്കൂളിലെ വിശേഷങ്ങൾ, പാട്ട് പാടുക, താത്ത രീതിയിലുള്ള സംസാരങ്ങളായിരിക്കും. ഇതൊക്കെയാണ് ഒരു നോർമൽസി എന്ന് പറയുന്നത്. നമ്മളിത് ഏർലി ആയിട്ട് പിക്കപ്പ് ചെയ്താലേ നമുക്കതിനെ എന്തെങ്കിലും ഒരു ഇൻ്റർവെൻഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് വളരെയധികം റീജനറേഷൻ കപ്പാസിറ്റി ഉള്ളവരാണ്. അവർ ഒരു നല്ലൊരു സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒട്ടുമിക്ക കാര്യങ്ങളും ഈവൻ വിത്തൗട്ട് മെഡിസിൻസ് നമുക്ക് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട് ഇതെല്ലാം ഉണ്ടാവുന്നു? വെറും ഒരു ഹിയറിംഗ് ഡിലേ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹിയറിംഗ് ഡിഫക്റ്റ് ആയിരിക്കാം, കേൾവിയുടെ ഒരു വൈകല്യമായിരിക്കാം ചെറിയ തോതിലെങ്കിലും ഈ കുട്ടിയുടെ സ്പീച്ചിനെ ബാധിക്കുന്നത്. പല പല ഫ്രീക്വൻസീസ് ആണ് ഈ ഹിയറിംഗ് ടെസ്റ്റിൽ ചെക്ക് ചെയ്യുന്നത്. ഒരു മേജർ ഒരു എലമെന്റ് ആയിരിക്കില്ല, എന്നാൽ മൈനർ ആയിട്ടുള്ളൊരു പ്രോബ്ലംസ് വരെ നമുക്ക് ഹിയറിംഗ് ടെസ്റ്റിൽ പിക്കപ്പ് ചെയ്താൽ അതിനെ ഒന്ന് റെഡിയാക്കി കിട്ടിയാൽ ഈ കുട്ടിയുടെ സ്പീച്ച് പിന്നെയുള്ള ലാംഗ്വേജ് ഇമ്പ്രൂവ്മെൻറ്റ്സ് എല്ലാം നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ ഓട്ടിസം എന്നുള്ള രീതിയിലുള്ള അസുഖങ്ങളുടെ എല്ലാം ഒരു ഏർലിയസ്റ്റ് മാർക്കറായിട്ടാണ് ഈ സ്പീച്ച് ഡിലേ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കണം. അത് നേരത്തെ പിക്കപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം മനസ്സിലാക്കണം. എന്നാലേ നമുക്ക് ഈ സ്പീച്ച് തെറാപ്പി വേണമോ വേണ്ടയോ, കുട്ടിയുടെ കാര്യങ്ങൾ എപ്പോഴാണ് പീഡിയാട്രിഷ്യനോട് സംസാരിക്കേണ്ടതെന്നുള്ളത് മനസ്സിലാക്കുക.